ഭണ്ണാരം മോഷണത്തിന് അവർക്കെതിരെ മൊഴി നൽകിയതിന് എന്നെ ഉപദ്രവിച്ചിട്ട് ഞാൻ ആസ്റ്ററിൽ അഡ്മിറ്റ് ആയതാണ്. അച്ഛനും അരുണും റേപ്പ് കേസുകളിലെ പ്രതിയാണ്. ഒന്നാം പ്രതി അരുൺ, രണ്ടാം പ്രതി ഉണ്ണി ദാമോദരൻ. അത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഹണി ട്രാപ്പ് ആണെന്നുള്ളത്. എന്നെ അപ്പുറത്തേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് പറഞ്ഞു, അച്ഛനെ ഞങ്ങൾ ഇതിൽ നിന്ന് ഒഴിവാക്കി തരാം, അച്ഛൻ ഇതിൽ പ്രതിയല്ലെന്ന് വിക്ടിമിനും ഉറപ്പാണ്, വിക്ടിമിനും അറിയാം, ഇത് നിങ്ങളുടെ ഓപ്പോസിറ്റ് പാർട്ടിയുടെ കളിയാണ്, അച്ഛനെ ഇതിൽ നിന്നും ഒഴിവാക്കണമെങ്കിൽ 2 കോടി രൂപ തരണമെന്ന്. ഞാൻ അവിടെ നിന്ന് അലറി കരയാണ് ചെയ്തത്. ആരെയാണ് സഹായത്തിന് വിളിക്കേണ്ടതെന്ന് പോലും എനിക്കറിയണ്ടായിരുന്നില്ല. അച്ഛനെ കാണാണ്ട് കരഞ്ഞ് തളർന്ന ഒരമ്മ എൻ്റെ വീട്ടിലുണ്ട്. ഞാനിത് അവിടെ അന്വേഷിച്ചു. നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്, അവർ വഴി അന്വേഷിച്ചപ്പോൾ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് ഞാൻ അറിഞ്ഞത്. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു റാക്കറ്റ് തന്നെയുണ്ട്. അതിൽ പല ഉന്നത ഉദ്യോഗസ്ഥരും പെട്ടുപോയിട്ടുണ്ട് ഹണി ട്രാപ്പിൽ. ഇതുപോലെ ഇതിലകപ്പെട്ട് ആത്മഹത്യ ചെയ്യുന്ന കുടുംബങ്ങളുണ്ട്, കരഞ്ഞു തീർക്കുന്ന അമ്മമാരും പെങ്ങന്മാരും ഭാര്യമാരും ഉണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചത്.
നമസ്കാരം. trissur Peringottukara Devasthanam തന്ത്രി ഉണ്ണി ദാമോദരന്റെ മരുമകനെ ബംഗളൂരു പോലീസ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് യുവതിയുടെ പീഡന പരാതിയിൽ അറസ്റ്റ് ചെയ്തിരുന്നു. ഉണ്ണി ദാമോദരനെതിരെയും യുവതി പീഡന പരാതി നൽകിയിട്ടുണ്ട്. ഉണ്ണി ദാമോദരൻ നിലവിൽ ഇപ്പോൾ ഒളിവിലാണ്. ഇതിന് പിന്നാലെ ഉണ്ണി ദാമോദരന്റെ മകൾ ഉണ്ണിമായ തൻ്റെ പിതാവും സഹോദരി ഭർത്താവും നിരപരാധിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. തൻ്റെ ചില ബന്ധുക്കളും യുവതിയും നടത്തിയ ഒരു തിരക്കഥയുടെ ഭാഗമാണ് ഇത്തരത്തിലൊരു വ്യാജ പീഡന പരാതി എന്നാണ് അവർ ആരോപിക്കുന്നത്. കൂടാതെ ബംഗളൂരു പോലീസ് ഈ ഉണ്ണി ദാമോദരൻ്റെയും അരുണിൻ്റെയും അറസ്റ്റ് ഒഴിവാക്കാനായി 2 കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടെന്നും അവർ ആരോപിക്കുന്നുണ്ട്. എന്തായാലും ഉണ്ണിമായ മാധ്യമങ്ങളോട് സംസാരിച്ചത് കേൾക്കാം.
കഴിഞ്ഞ സെപ്റ്റംബർ 22-ന് ലേറ്റ് ബ്രഹ്മശ്രീ KV Damodaran, അതായത് എൻ്റെ ഗ്രാൻഡ് ഫാദർ ഉണ്ണി ദാമോദരൻ്റെ അച്ഛൻ, അദ്ദേഹത്തിൻ്റെ 101-ാം ജന്മവാർഷികം അനുബന്ധിച്ച് ഒരു ഫ്രീ ഡയാലിസിസ് സെൻറ്റർ Peringottukara യിൽ ക്ഷേത്രത്തിൻ്റെ കീഴിൽ തുടങ്ങാൻ പോകുന്നു എന്ന് ഞങ്ങൾ അനൗൺസ് ചെയ്തിരുന്നു. ഇതിനുശേഷം അച്ഛൻ്റെ സഹോദരങ്ങളായ എന്നിവരെല്ലാം കുടുംബത്തിൽ വലിയ കോലാഹലങ്ങൾ സൃഷ്ടിക്കുകയുണ്ടായി. ക്ഷേത്രത്തിൻ്റെ മുതൽ അവർ പറഞ്ഞത് ഞാൻ അങ്ങനെ തന്നെ കോട്ട്സിൽ പറയാണ്, ക്ഷേത്രത്തിൻ്റെ മുതൽ നാട്ടുകാർക്ക് തിന്നാൻ കൊടുക്കില്ല എന്നാണ് അവർ പറഞ്ഞത്. ഈ കലഹങ്ങൾ ആരംഭിച്ച് ഡിസംബർ 17-ാം തീയതി പ്രവീണും കൂട്ടരും trissur കോടതിയിൽ ഒരു ഇൻജങ്ഷൻ ഫയൽ ചെയ്തു. എൻ്റെ ഹസ്ബൻഡായ സൂരജിനും അനിയത്തിയുടെ ഹസ്ബൻഡായ അരുണും ക്ഷേത്രം ശ്രീകോവിലിൽ പ്രവേശിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ ഇൻജങ്ഷൻ. ഞങ്ങൾ ആ ഇൻജങ്ഷൻ കിട്ടിയപ്പോൾ സത്യത്തിൽ ഷോക്കാവുകയാണ് ഉണ്ടായത്. അതുവരെ ഞങ്ങളുടെ തോളിൽ കൈയിട്ട് നടന്നിരുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങൾ 2 പെൺകുട്ടികളാണ്, ഞങ്ങൾ സ്വന്തം സഹോദരന്മാരെ പോലെ കണ്ടിരുന്നവരാണവർ. അതിനുശേഷം അവരുടെ വേറൊരു മുഖമാണ് ഞങ്ങൾ കണ്ടത്. ഞങ്ങളെ എത്രത്തോളം മെൻ്റലി ടോർച്ചർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം മെൻ്റലി ടോർച്ചർ ചെയ്തിട്ടുണ്ട് അവർ. അന്നദാനത്തിന് വെച്ചിരുന്ന അരി മോഷ്ടിച്ച് കടയിൽ കൊണ്ട് വിൽക്കുക, ഭണ്ണാരം ചുറ്റിക കൊണ്ട് അടിച്ച് പൊളിച്ച് മോഷ്ടിച്ച് കൊണ്ടുപോവുക, അച്ഛനെ കൊട്ടേഷൻ സംഘത്തിന് വധശ്രമത്തിന് ഏൽപ്പിക്കുക, ഞങ്ങളുടെ മക്കളെ ഉപദ്രവിക്കുക, ചെറിയ മക്കളാണുള്ളത് എനിക്കും അനിയത്തിക്കും, അവരെ ഉപദ്രവിക്കുക തുടങ്ങി കേസുകൾ അവർ ചെയ്യാൻ തുടങ്ങി. ഭണ്ണാര മോഷണത്തിന് അവർക്കെതിരെ മൊഴി നൽകിയതിന് എന്നെ ഉപദ്രവിച്ചിട്ട് ഞാൻ ആസ്റ്ററിൽ അഡ്മിറ്റ് ആയതാണ്. ഇത്രയും കാര്യങ്ങൾ അവിടെ നടന്നപ്പോൾ ക്ഷേത്രം തന്ത്രിയായ അച്ഛൻ ഇനി ഇത് ഇവിടെ വെച്ച് വാഴിക്കില്ല എന്ന് പറഞ്ഞ് നാട്ടുകാരും ഭക്തരും ചേർന്ന് അവരെ അമ്പലത്തിൽ നിന്നും പുറത്താക്കി. തുടർന്ന് അങ്ങോട്ട് ഞങ്ങളെ ജീവിക്കാൻ അവർ അനുവദിച്ചിട്ടില്ല. അവസാനം അവർക്ക് ക്ഷേത്രത്തിൽ കയറാൻ യാതൊരു മാർഗവും ഇല്ലാതായപ്പോൾ അവർ trissur കോർട്ടിലും ഹൈക്കോർട്ടിലും കേസുകൾ കൊടുത്തിട്ടുണ്ട്. സിവിൽ കേസുകളും മറ്റും 5ഓളം സിവിൽ കേസുകൾ കൊടുത്തിട്ടുണ്ട്. കോടതി അതിൽ ഇതുവരെ കോടതി പോലും ആ കേസുകൾ പരിഗണിച്ചിട്ടില്ല, ഒരു വിധിയും പുറപ്പെടുവിച്ചിട്ടില്ല. അവസാനം നാടകീയമായി ജൂൺ 12-ാം തീയതി കർണാടകയിലെ ബലന്തൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും പോലീസുകാർ വന്നിട്ട് അരുണിനെ അറസ്റ്റ് ചെയ്യുകയാണ്. ഒരു FIR ഉണ്ട്. അച്ഛനും അരുണും റേപ്പ് കേസുകളിലെ പ്രതിയാണ്. ഒന്നാം പ്രതി അരുൺ, രണ്ടാം പ്രതി ഉണ്ണി ദാമോദരൻ. ഞങ്ങൾ അവരോട് കരഞ്ഞ് കാല് പിടിച്ചു. കാരണം ഫെബ്രുവരി 3-ാം തീയതി മുതൽ Peringottukara ദേവസ്ഥാനത്തിൻ്റെ പുറത്ത് പോലീസ് ഔട്ട് പോസ്റ്റ് ഉള്ളതാണ്. അങ്ങനെ ഒരു പോലീസ് ഔട്ട് പോസ്റ്റ് ഇരിക്കുമ്പോൾ അകത്ത് എങ്ങനെയാണ് ഒരു യുവതിയെ പീഡിപ്പിക്കുക? നിങ്ങൾ തന്നെ പറയും. അവസാനം അവർ പറഞ്ഞു, നിങ്ങളുടെ അച്ഛനെ ഞങ്ങൾ കൊണ്ടുപോകുന്നില്ല, അരുണിനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് അരുണിനെ കൊണ്ടുപോയി. ഒപ്പം ഞാനും നമ്മുടെ രണ്ട് കുടുംബ സുഹൃത്തുക്കളും ചേർന്ന് കാറിൽ പോയി. ഞങ്ങൾ അവിടെ എത്തുന്നത് ഏകദേശം പുലർച്ചെയായി. അവിടെ ചെന്നതിന് ശേഷമാണ് വളരെ നാടകീയമായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ ഉണ്ടായത്. അവിടെ ചെന്ന് എനിക്ക് CI, Belandur സ്റ്റേഷനിലെ CI കുറച്ച് ഫയൽസ് കാണിച്ചു തന്നു, ചാറ്റ് ഫയൽസ്. അത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഹണി ട്രാപ്പ് ആണെന്നുള്ളത്. കാരണം അവൻ്റെ ചാറ്റ് മാത്രമുണ്ട്, ഈ ലേഡിയുടെ ചാറ്റ് ഒന്നുമില്ല. നിങ്ങൾക്ക് കിട്ടിയ ആ ചാറ്റ് സ്ക്രീൻഷോട്ടിൽ പരിശോധിച്ചാൽ അറിയാം, മാർച്ച് 11, പിന്നെ ഡേറ്റ് മാർച്ച് 12, പിന്നെ ഡേറ്റ് മാർച്ച് 11, ഇതിൻ്റെ ഇടയിലുള്ള ചാറ്റുകൾ എവിടെ പോയി? അത് കഴിഞ്ഞിട്ട് അവരെന്നെയും അരുണേനെയും CIയുടെ റൂമിൽ വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞു, അച്ഛനെ നാളെ ഉച്ചയാവുമ്പോഴേക്ക് ഇവിടെ എത്തിക്കണം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. എന്നെ അപ്പുറത്തേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് പറഞ്ഞു, അച്ഛനെ ഞങ്ങൾ ഇതിൽ നിന്ന് ഒഴിവാക്കി തരാം, അച്ഛൻ ഇതിൽ പ്രതിയല്ലെന്ന് വിക്ടിമിനും ഉറപ്പാണ്, വിക്ടിമിനും അറിയാം, ഇത് നിങ്ങളുടെ ഓപ്പോസിറ്റ് പാർട്ടിയുടെ കളിയാണ്, അച്ഛനെ ഇതിൽ നിന്നും ഒഴിവാക്കണമെങ്കിൽ 2 കോടി രൂപ തരണമെന്ന്. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ ആരെയാണ് വിളിക്കേണ്ടത്? ഞാൻ അവിടെ നിന്ന് അലറി കരയാണ് ചെയ്തത്. ആരെയാണ് സഹായത്തിന് വിളിക്കേണ്ടതെന്ന് പോലും എനിക്കറിയണ്ടായിരുന്നില്ല. ഞങ്ങളുടെ അച്ഛൻ എവിടെയാണെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല. അച്ഛനെ കാണാണ്ട് കരഞ്ഞ് തളർന്ന ഒരമ്മ എൻ്റെ വീട്ടിലുണ്ട്. നാട്ടുകാർ മുഴുവൻ അറിയാം. ഒരു നാട്, ഒരു ജനത മുഴുവൻ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
ഞാനിത് അവിടെ അന്വേഷിച്ചു. നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്, അവർ വഴി അന്വേഷിച്ചപ്പോൾ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് ഞാൻ അറിഞ്ഞത്. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു റാക്കറ്റ് തന്നെയുണ്ട്. അതിൽ പല ഉന്നത ഉദ്യോഗസ്ഥരും പെട്ടുപോയിട്ടുണ്ട് ഹണി ട്രാപ്പിൽ. കേരളത്തിലെ പോലീസിനോട് എനിക്ക് ഒരേ ഒരു അപേക്ഷയേ ഉള്ളൂ, ഇതിന് പിന്നിലെ സത്യം കണ്ടുപിടിക്കണം. ഇതിലകപ്പെട്ട് ആത്മഹത്യ ചെയ്യുന്ന കുടുംബങ്ങളുണ്ട്, കരഞ്ഞു തീർക്കുന്ന അമ്മമാരും പെങ്ങന്മാരും ഭാര്യമാരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചത്. എനിക്കിതിനു പിന്നിൽ ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, ഇതിനു പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും, അത് ഈ പ്രവീണ സംഘവും മാത്രമല്ല, അകത്തും പുറത്തുമായി അവരെ സഹായിച്ച എല്ലാവരെയും, പോലീസ് ഉദ്യോഗസ്ഥരടക്കം അവരെ പുറത്തു കൊണ്ടുവരണം, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. എൻ്റെ അച്ഛൻ്റെ ഏറ്റവും വലിയ ജീവിതാഭിലാഷമായിരുന്നു ആ ഡയാലിസിസ് സെൻറ്റർ, സൗജന്യ ഡയാലിസിസ് സെൻറ്റർ. ഈ ജനുവരിയിൽ ഇനോഗ്രേഷൻ നടക്കേണ്ടതായിരുന്നു. അത് തുറന്ന് പ്രവർത്തിക്കണമെന്നത് എൻ്റെ അച്ഛൻ്റെ ഏറ്റവും വലിയ അഭിലാഷമാണ്. അത് തുറന്ന് പ്രവർത്തിക്കണം. ഒരു നാട് മുഴുവൻ പ്രാർത്ഥിക്കുകയാണ്. സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ പറഞ്ഞത്, ബലന്തൂർ സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ പറഞ്ഞത്, ഒരു മലയാളി വക്കീലും ഒരു സ്ത്രീയും വന്നാണ് അവർക്ക് അവിടെയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തതെന്നാണ്. 2 ഇന്നോവ 95,000 രൂപയ്ക്ക് ബുക്ക് ചെയ്ത് trissur ഹോട്ടലിൽ വന്ന് താമസിച്ചതും അവർക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തതും മലയാളിയാണ്. ആ മലയാളി ആരാണ് എനിക്കറിയണം. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് നേരെ കൊച്ചിയിലേക്കാണ് വന്നത്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിട്ടില്ല, കാരണം എനിക്ക് എൻ്റെ അമ്മേനെ ഫേസ് ചെയ്യാൻ പറ്റില്ല. കരഞ്ഞ് തളർന്നു കിടക്കുകയാണ് എൻ്റെ അമ്മ. എൻ്റെ മക്കളോട്, ചെറിയ മോള് കരയാണ് അമ്മേനെ കാണാമെന്ന് പറഞ്ഞിട്ട്. ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഞാൻ എൻ്റെ അച്ഛനൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, എൻ്റെ അച്ഛൻ്റെ നിരപരാധിത്വം തെളിയിച്ചിട്ടേ ഞാനിനി അങ്ങോട്ട് ചെല്ലുള്ളൂ എന്ന്. ആ ഡയാലിസിസ് സെൻറ്റർ എന്ത് വില കൊടുത്തും തുറന്ന് പ്രവർത്തിക്കുമെന്ന് ഞാൻ അച്ഛന് വാക്ക് കൊടുത്തിട്ടുണ്ട്.
അരുണിനെ നേരിട്ട് കണ്ടോ നിങ്ങൾ?
കണ്ടു.
എന്താ പറഞ്ഞത്?
അരുൺ പറഞ്ഞത് മാർച്ച് 8-ാം തീയതി അവന് മെസ്സേജ് വന്നു ഈ സ്ത്രീയുടെ. തുടർന്ന് പല പല മെസ്സേജുകൾ വന്നു. റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട് അവൻ, ഇല്ല എന്ന് പറയുന്നില്ല. ഹണി ട്രാപ്പാണ്. അതിൽ ഒരു ഭാഗത്തെ ചാറ്റുകൾ മാത്രം ഡിലീറ്റ് ചെയ്തുകൊണ്ടാണ് അവരത് തെളിവായിട്ട് കൊടുത്തിട്ടുള്ളത്.
ഫോട്ടോ ഒക്കെ ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടല്ലോ.
സുഹൃത്തെ, ഞാനൊരു പെണ്ണാണ്. എൻ്റെ അനുവാദമില്ലാതെ എന്നോട് ഒരാൾ എത്ര ദിവസം ചാറ്റ് ചെയ്യും? നിങ്ങൾ ചിന്തിക്കൂ. എൻ്റെ അനുവാദമില്ലാതെ എന്നോട് ഒരു പുരുഷൻ എത്ര നാൾ ചാറ്റ് ചെയ്യും? എൻ്റെ അനുവാദമില്ലാതെ ഒരു ഫോട്ടോ ചോദിച്ചു കഴിഞ്ഞാൽ അത് ബ്ലോക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്, പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാനുള്ള സൗകര്യമുണ്ട്. റേപ്പ് ചെയ്യുന്നത് വരെ കാത്തിരിക്കുകയായിരുന്നു അവർ. ബലന്തൂർ പോലീസ് എന്നോട് സമ്മതിച്ചതാണ്, ഇത് ട്രാപ്പാണ്, നിങ്ങളുടെ ഓപ്പോസിറ്റ് പാർട്ടീസിൻ്റെ പ്ലേയാണ്, നിങ്ങളുടെ അച്ഛനെ റിലീസ് ചെയ്യണമെങ്കിൽ 2 കോടി രൂപ വേണം എന്ന് എന്നോട് സമ്മതിച്ചതാണ്.
Yeah,
And these videos, no, these people are behind it. This you Opposite team, no? They are behind this Karnataka media.
ഞാൻ പറഞ്ഞില്ലേ, ഇതിന് പിന്നിൽ ഒരു വലിയ റാക്കറ്റ് ഉണ്ട്. ഇതിന് പിന്നിൽ കരയുന്ന അമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്, ഭാര്യമാരുണ്ട്. അവർക്കൊക്കെ വേണ്ടി പോരാടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിനിറങ്ങിയിരിക്കുന്നത്. ഇതിന് പിന്നിലുള്ള ആളുകൾ ആരൊക്കെയാണെങ്കിലും, എത്ര ഉന്നതരാണെങ്കിലും എത്ര പിടിപാടുള്ളവരാണെങ്കിലും അവരെ എല്ലാവരും ഇതിന് പുറത്തു കൊണ്ടുവന്നിട്ടേ ഈ യുദ്ധം ഞാൻ അവസാനിപ്പിക്കുകയുള്ളൂ. അതുമാത്രമല്ല, ആ ഡയാലിസിസ് സെന്റർ ഞങ്ങൾ തുറന്ന് പ്രവർത്തിക്കുകയും നാടിന് സമർപ്പിക്കുകയും ചെയ്യും.
അരുൺ ഈ കിസ് ചെയ്യുന്ന ഇമോജിയൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടോ?
ചാറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞല്ലോ, ചാറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതെങ്ങനെ ഹണി ട്രാപ്പ് ആകും? പുള്ളിയല്ലേ അവരെ ഹണി ട്രാപ്പ് ചെയ്യാൻ നോക്കി.
അത് ഫുൾ ചാറ്റ് വരട്ടെ, അപ്പോൾ ഞാൻ വിളിക്കണ്ട എല്ലാവരും. ആരാണ് ആരെ ഹണി ട്രാപ്പ് ചെയ്ത് കുടിക്കുകയെന്ന് അപ്പോൾ നമുക്കറിയാലോ. ഫുൾ ചാറ്റ് വരട്ടെ, ഞങ്ങൾ റിക്കവർ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്.
ഉണ്ണിമായ ഇതിനൊക്കെ തെളിവുണ്ട് എന്നാണ് പറയുന്നത്. അവരുടെ പക്കൽ ഒരുപാട് തെളിവുകളുണ്ട്, അതൊന്നും മാധ്യമങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ കഴിയില്ല എന്നാണ് അവർ പറയുന്നത്. അതൊക്കെ പോലീസിന് മുന്നിൽ ഹാജരാക്കുമെന്നാണ് പറയുന്നത്. പലപ്പോഴും പല ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും അവർ കൃത്യമായി ഉത്തരവ് നൽകിയിട്ടില്ല. എന്തായാലും കേരള പോലീസിലും അതുപോലെ ബംഗളൂരു പോലീസിലും പരാതി നൽകിയിട്ടുണ്ടെന്നാണ് ഉണ്ണിമായ പറഞ്ഞിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ടി അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.